ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിന്ദൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ കണ്ടില്ലേ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇതിൻ്റെ പിക്ചർ കണ്ടാൽ തന്നെ മനസ്സിലായി തണ്ണിമത്തൻ്റെ ജ്യൂസാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇന്ന് തണ്ണിമത്തൻ്റെ രണ്ട് തരത്തിലുള്ള ജ്യൂസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ദാ ഒരു തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് ഇത്. അപ്പോൾ ഈ തണ്ണിമത്തനെ ഞാൻ രണ്ട് പാർട്ടായിട്ട് ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലൊരു പാർട്ടും ഒരു മുറി മാത്രമേ ഞാനിപ്പോൾ എടുത്ത് ജ്യൂസ് ഉണ്ടാക്കുന്നുള്ളൂ.
ഞാനിവിടെ തണ്ണിമത്തൻ്റെ ഒരു പോർഷൻ മാത്രമേ മുറിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി പോർഷൻ ഇതാ ഞാനിവിടെ ഇങ്ങനെ വെച്ചതാണ്. ഇത് നമുക്ക് അടിക്കേണ്ട ആവശ്യമില്ല, മിക്സിയിൽ മിക്സിൻ്റെ ജാറിൽ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇത് നമ്മൾ മുഴുവനോടുകൂടി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഈ ഒരു പീസ് മാത്രമേ ഞാനിപ്പോൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മുറിച്ച് വെച്ച തണ്ണിമത്തൻ്റെ കഷ്ണങ്ങൾ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സിയുടെ ഒരു ജാറിലേക്ക്. ഇതൊരു ജ്യൂസ് അടിക്കുന്ന ജാറ് തന്നെയാണ്, മിക്സിയുടെ കൂടെ കിട്ടിയ ജ്യൂസിൻ്റെ ജാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ഷുഗറാണ് വേണ്ടതെന്ന് വെച്ചാൽ ഷുഗർ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഷുഗർ ആഡ് ചെയ്യണില്ല. ഞാൻ പഞ്ചസാരയ്ക്ക് പകരം തേനാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ വേ പഞ്ചസാര വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഈ വേനൽക്കാലമാകുമ്പോൾ നമുക്ക് പഞ്ചസാര കണ്ടൻറ്റ് കുറച്ച് ശരീരത്തേക്ക് കൂടുതൽ ചെല്ലുമല്ലോ ജ്യൂസ് അടിക്കുമ്പോൾ. അപ്പോൾ ഞാൻ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തേൻ കൂട്ടി എന്ന് മാത്രം. നിങ്ങൾക്ക് പഞ്ചസാര ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം.
പിന്നെ തണ്ണിമത്തൻ്റെ കുരു കളഞ്ഞിട്ട് വേണം നമ്മൾ ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കാൻ. കുരു ഒരിക്കലും അതിൽ പെടരുത് കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ഞാൻ രണ്ട് സ്പൂണ് തേൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ആവശ്യത്തിനുള്ളത് നമുക്ക് ഇനി വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. പിന്നെ നമ്മൾ ഇത് തണ്ണിമത്തൻ തന്നെ അത്യാവശ്യം മധുരമുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ച് കൂട്ടി കൊടുത്താൽ മതി.
അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഏലക്കായുടെ കുരുവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് മാത്രമേ എടുക്കാവൂ, അധികം എടുക്കരുത്. അപ്പോൾ ഒരു തണ്ണിമത്തൻ്റെ ഒരു പീസ് എടുത്ത് ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ കഷ്ണം ഞാൻ അരച്ച് ഇവിടെ ജ്യൂസറിൽ അരച്ചും കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടിയും ഒന്നാക്കണം. അപ്പോൾ ഇത് നിങ്ങൾ കുരു കളഞ്ഞിട്ടേ അരയ്ക്കാവൂ കേട്ടോ. തണ്ണിമത്തൻ്റെ കുരു എടുത്ത് കളഞ്ഞിട്ടേ അരയ്ക്കാൻ പാടുള്ളൂ.
അപ്പോൾ ഞാൻ ഈ ജ്യൂസ് ഒരു വേറെ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റി. എന്നിട്ട് ആ നുറുക്കി വെച്ച തണ്ണിമത്തൻ്റെ കഷ്ണങ്ങളും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തു. ഇതിൽ ഈ കുരുണ്ടെങ്കിലും കുഴപ്പമില്ല.
ഇനി ഈ ജ്യൂസിലേക്ക് നമുക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ കണ്ടൻസ്ഡ് മിൽക്ക്.
പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കപ്പ് വാനിലയുടെ ഐസ്ക്രീമാണ്. അത് മുഴുവനോടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചെറിയ ചെറിയ ആ ഒരു പാക്കറ്റ് ഉണ്ടല്ലോ വാനിലയുടെ, ആ പത്ത് രൂപയുടെ ആ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു കപ്പ് മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ടൈപ്പ് തണ്ണിമത്തൻ്റെ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് അതുപോലെ തന്നെയാണ്, അരയ്ക്കാതെ ആണ് ഉണ്ടാക്കുന്നതെന്ന് മാത്രം. നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ എടുത്ത് മാറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ബാക്കിയെല്ലാം അതുപോലെ തന്നെയാണ്.
അപ്പോൾ ദാ നല്ല അടിപൊളി തണ്ണിമത്തൻ്റെ ജ്യൂസ് ദാ ഇവിടെ രണ്ട് വിധത്തിൽ ഞാൻ ഉണ്ടാക്കി കാണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ഉണ്ടാക്കാം. രണ്ടും ഈസിയാണ്, ടേസ്റ്റിയാണ്. ഇതാണെങ്കിൽ വളരെ ഈസിയാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇതിൽ ഞാൻ പഞ്ചസാര ഒട്ടും തന്നെ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ വേണ്ടവർക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒട്ടും ആഡ് ചെയ്യാതെയാണ്. നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ, ഹെൽത്തി ആയിട്ടുള്ള.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ ആളുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ പ്രസ് ഓൾ എന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ അപ്ലോഡ്സുമായി ഉടൻ തന്നെ വരാം. Till then, bye.